അല്ലാഹു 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 അല്ലാഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് ചോദിക്കുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ആദ്യമായി ഒരു മുഅ്മിനായ മനുഷ്യൻ കണ്ടുമുട്ടുമ്പോൾ ആ മുഅ്മിനോട് അള്ളാഹു തആല എന്താണ് ചോദിക്കുക എന്ന് നിങ്ങൾക്കറിയുമോ? ഈ ചോദ്യവും അതിന് മുഅ്മിനീങ്ങൾ പറയുന്ന മറുപടിയും ഈ ക്ലിപ്പിന്റെ അവസാന ഭാഗം ചേർക്കുകയാണ്. അതിനു മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇതെല്ലാം കേട്ടാൽ വളരെയധികം നമ്മുടെ ഹൃദയത്തിന് മാറ്റം സംഭവിക്കുന്ന ഉപകാരമുള്ള ഹിക്മത്ത് അഥവാ ഉപകാരമുള്ള അറിവ് ആണ് എന്ന് മനസ്സിലാക്കാം. അത് മനസ്സിലാക്കിക്കൊണ്ട് കേൾക്കണം എന്ന് ഉണർത്തുകയാണ്. അതുപോലെ ഈ ചാനലിൽ നല്ല അറിവുകളാണുള്ളത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് നൽകുകയും ചെയ്യണമെന്ന് ഉണർത്തുന്നു. അള്ളാഹുവിനെ കണ്ടെത്തണമെങ്കിൽ, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെങ്കിൽ നാം ഈ ലോകത്തു നിന്ന് മരണപ്പെടുന്ന സമയത്താണ് അള്ളാഹുവിനെ കാണാൻ സാധിക്കുന്നത്. ഈ ലോകത്ത് വെച്ച് തന്നെ കാണാൻ പറ്റുമോ ഇല്ലയോ, സ്വപ്നത്തിൽ കാണുമോ ഇല്ലയോ, അതൊക്കെ ചർച്ചാ വിഷയമാണ്. മരണപ്പെട്ടാൽ അള്ളാഹുവിനെ കാണാൻ സാധിക്കു സാധിക്കും സാധിക്കണം. അതിന് നാം എന്തൊക്കെ ചെയ്യണം എന്നതാണ് ഈ ക്ലിപ്പിൽ കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്നത്. മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുമോ? എപ്പോഴാണ് മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുമോ പറ്റുന്നത്? ഇത് സംബന്ധമായ ചർച്ചയും ഇതിലുണ്ട്. മാനപ്പെട്ട ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലാ യതമന്നയന്ന അഹദുക്കും, നിങ്ങളിൽ നിന്ന് ഒരാളും കൊതിക്കരുത്, ലിളുരിൻ നസല ബിഹി, അവനിക്ക് എന്ത് വിപത്ത് സംഭവിച്ചാൽ മരണത്തെ കൊതിക്കാൻ പാടില്ല. മരിപ്പിച്ചു തരണേ, എന്നെ മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല. ഫൈൻകാന ലാ ബുദ്ദ മുത്തമന്നിയൻ, ഇനി മരിക്കണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൽ കൂടാതെ കഴിയാത്ത രീതിയിലുള്ള ഒരു നിർബന്ധിത സാഹചര്യം വന്നാൽ ഫൽയഖുൽ, അവൻ പറയണം, അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ, വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ. ഈ പ്രാർത്ഥന അവസാന ഘട്ടം മാത്രം പ്രാർത്ഥിക്കാനുള്ളതാണ്. ചില പള്ളികളിലൊക്കെ നമസ്കരിക്കാൻ കയറിയാൽ ആ പള്ളിയിലെ ഇമാം നിസ്കാര പള്ളികളിലും മറ്റുമൊക്കെ ദുആയിൽ ഇത് ഉൾപ്പെടുത്തി കാണാറുണ്ട്. സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഈ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അത്രക്കും പ്രതിസന്ധി ഘട്ടത്തിൽ ഇനി ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല എന്ന അവസ്ഥയിൽ പ്രയാസപ്പെടുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ച ഒരു പ്രാർത്ഥന മാത്രമാണ് ഈ പ്രാർത്ഥന. ഇത് നിസ്കാരശേഷം പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന അല്ല. ബഹുമാനപ്പെട്ട മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ മരിക്കുന്നതിന് വേണ്ടി കൊതിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്താൻ പാടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ യതമന്ന അഹദുക്കുമുൽ മൗത, നിങ്ങൾ എത്ര പ്രതിസന്ധി ഘട്ടമുണ്ടായാലും മരണത്തെ നിങ്ങൾ കൊതിക്കരുത്. വലാ യദഉ ബിഹി, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യരുത്. മിൻ ഖബ്ലി അൻ യഅ്തിഹി, അത് വരുന്നതിന് മുമ്പ്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ വിവരിക്കുകയാണ്, ഇദാ മാത്ത അഹദുക്കും, കാരണം നിങ്ങളിൽ നിന്നൊരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇൻഖത അമലുഹു, അവന്റെ അമല് മുറിഞ്ഞു പോകുന്നതാണ്, പിന്നെ അവൻ അമലില്ല. വഅന്നഹു ലാ യസീദുൽ മുഅ്മിന, വേറെയും കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുകയാണ്, മുഅ്മിനായ മനുഷ്യനെ വർദ്ധിപ്പിക്കുകയില്ല മിൻ ഉംരിഹി, അവന്റെ വയസ്സിൽ നിന്ന്, ഇല്ലാ ഖൈറ, ഖൈറല്ല. എത്രയോ ഈ ഭൂമിയിൽ കൂടുതൽ ജീവിക്കുന്നുവോ അതിനനുസരിച്ച് ഖൈറാണ് വർദ്ധിക്കുക. അതുകൊണ്ട് മരണത്തിന് വേണ്ടി കൊതിക്കാനോ പ്രാർത്ഥിക്കാനോ പാടില്ല. വേറൊരു ഹദീസിൽ കാണാം, ഹദീസിന്റെ ആദ്യ ഭാഗം ചുരുക്കിക്കൊണ്ട് പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങൾ ഒരിക്കലും മരണം കൊതിക്കരുത്. കാരണം ഇമ്മാ മുഹ്സിനൻ, ഒന്നുകിൽ അവൻ നന്മ ചെയ്യുന്നവനായിരിക്കാം, ഫലഅല്ലഹു അൻ യസ്ദാദ, എന്നാൽ അവൻ കൂടുതൽ ഇവിടെ ജീവിക്കുമ്പോൾ ആ നന്മ വർദ്ധിച്ചേക്കാം. വ ഇമ്മാ മുസിയൻ, ഒന്നുകിൽ അവൻ തെറ്റ് ചെയ്യുന്നവനായേക്കാം, തിന്മ. ഫലഅല്ലഹു അൻ യസ്തഅതബ, അപ്പോൾ അവൻ ആയുസ് വർദ്ധിക്കുമ്പോൾ ആ തെറ്റിൽ നിന്ന് നന്മയിലേക്ക് മടങ്ങിയേക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അത് രണ്ട്, അതുകൊണ്ട് നന്മ ചെയ്യുന്നവനാണെങ്കിലും തിന്മ ചെയ്യുന്നവനാണെങ്കിലും മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല. വേറെ ഒരു ഹദീസിൽ കാണാം, ഒരു സ്വഹാബി മരണത്തിനെ കൊതിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കേൾക്കുകയും അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തതമന്നൽ മൗത്ത്, ലാ തതമന്നിൽ മൗത്ത്, ഒരിക്കലും നീ മരണത്തിനെ കൊതിക്കരുത്. ഫൈൻ കുന്ത മിൻ അഹ്ലിൽ ജന്ന, നീ ഒരു സ്വർഗാവകാശിയാണെങ്കിൽ ഫൽ ബഖാഉ ഖൈറുൽ ലക, ഇവിടെ നീ കുറച്ചുകൂടി ശേഷിക്കുന്നത് നിനക്ക് ഗുണമാണ്. വൈൻ കുന്ത മിൻ അഹ്ലിന്ന, നീ ഒരു നരകാവകാശിയാണെങ്കിൽ ഫമാ ബിഅജ്ലിക ഇലൈഹാ, നരകത്തിലേക്ക് നീ ധൃതി പിടിച്ചു പോയത് കൊണ്ട് എന്ത് നേട്ടമാണുള്ളത്. അപ്പോ സ്വർഗാവകാശിയാണെങ്കിൽ ഇവിടെ പിന്നെയും താമസിക്കുമ്പോൾ അവൻ പിന്നെയും നന്മ ചെയ്യും. നന്മ ചെയ്യുമ്പോൾ അത് സ്വർഗത്തിൽ ഉന്നത സ്ഥാനത്തേക്ക് എത്താൻ കാരണമാകും. മാത്രമല്ല, കൂടുതൽ കാലം ജീവിക്കുക എന്നതിനാണ് വലിയ മഹത്വം ഇസ്ലാം കൽപ്പിക്കുന്നത്. മാനപ്പെട്ട അഹ്മദ് റളിയല്ലാഹു അൻഹു, തുർമുദി എന്നവരൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഒരു പുരുഷൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, അയ്യുന്നാസി ഖൈർ, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ആള് ആരാ? ഈ ചോദ്യം പല ഘട്ടങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്, പല മറുപടികളും പറഞ്ഞതും കാണാം. എന്നാൽ ഈ ചോദ്യത്തിന് മറുപടി പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ താല ഉംറുഹു വഹസുന അമലുഹു, വയസ്സ് ദീർഘിക്കുകയും നന്മ നല്ല പ്രവർത്തനം ചെയ്തുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നവനാണ് നിങ്ങളിൽ നിന്ന് ഏറ്റവും നല്ലവൻ. അപ്പോൾ ആ സഹാബി ചോദിക്കുകയാണ്, ഫഅയ്യുന്നാസി ശർറുൻ, മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ഷർറായവൻ ആരാണ്? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ താല ഉംറുഹു, വയസ്സ് ദീർഘിക്കുകയും വസാഅ അമലുഹു, അവന്റെ അമല് ചീത്തയാകുകയും ചെയ്തവനാണ്. ഇതേ പ്രകാരം ബഹുമാനപ്പെട്ട ഇബ്നു സൻജബൈഹി എന്നവരെ അവരുടെ തർഗീബ് എന്ന് പറയുന്ന കിതാബിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസ്. ഇതേപോലെയുള്ള ഹദീസ് മിഷ്കാത്തിലും കാണാൻ സാധിക്കും. കാന റജുലാനി മിൻ ഹയ്യിൻ മിൻ ഖുലാഅത്ത്, ഖുലാഅത്ത് ഗോത്രത്തിൽപ്പെട്ട രണ്ട് സഹോദരന്മാർ, അസ്ലമ, അവർ രണ്ടുപേരും ഇസ്ലാം സ്വീകരിച്ചു. മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ മുസ്ലിമായി. ഫസ്തശ്ഹദ അഹദുഹുമാ, പിന്നീട് അവരിൽ നിന്ന് ഒരാൾ ഷഹീദായി യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. വഉഖിറ അൽ-ആഖിറു സന, തന്റെ മറ്റേ സഹോദരൻ ഒരു വർഷം കൂടി ജീവിക്കുകയും ചെയ്തു. മാനപ്പെട്ട തൽഹത്ത് ബിൻ ഉബൈദില്ല എന്നവര് പറയുകയാണോ, ഫറഅയ്തുൽ ജന്നത്ത, പിന്നീട് ഞാൻ സ്വപ്നത്തിൽ സ്വർഗം കണ്ടു. സ്വർഗം സ്വപ്നം കണ്ടു. സഹാബാക്കളാണ്, മഹാന്മാരാണ്, അവരുടെ ചിന്ത അങ്ങനത്തതാണ്. അതുകൊണ്ട് അവർ കാണുന്നത് നല്ലതാണ്. വറഅയ്തുൽ മുഅഖറ മിൻഹുമാ, ആ രണ്ടാളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു വർഷം കൂടി ജീവിച്ച ആളെ ഞാൻ കണ്ടു. ഉദ്ഖില ഖബ്ല ഷഹീദി, ഒരു വർഷം മുമ്പ് ഷഹീദായി മരിച്ച ആളെക്കാൾ മുമ്പ് ഇയാൾ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത് കണ്ടു. ഫഅജ്ബതു മിൻ ദാലിക, അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു. ഫഅസ്ബഹതു, അങ്ങനെ ഞാൻ നേരം പുലർന്നു. ഫദക്കർതു ദാലിക ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനിത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികെ ചെന്ന് പറഞ്ഞു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് എന്ത് പൊട്ടത്തരമാണ് നീ പറയുന്നത്, സ്വപ്നം കണ്ടതല്ലേ എന്ന് ചോദിക്കുകയല്ല ചെയ്തത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അലൈസ ഖദ് സാമ ബഅദഹു റമളാൻ, ഷഹീദായി മരിച്ച ആ സഹോദരന്റെ ശേഷം ഒരു വർഷം ജീവിച്ച ആള് റമളാനിൽ നോമ്പ് നോറ്റില്ലേ? വസല്ലാ സിത്തത ആലാഫി റക്അ, ആറായിരം റക്അത്ത് അയാൾ നിസ്കരിച്ചില്ലേ? വകദാ വകദാ സ്വലാത്ത സുന്നത്തിൻ, അതുപോലെ ഇന്നത്ര റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചില്ലേ എന്നാണ് ചോദിച്ചത്. അപ്പൊ ജീവിക്കുന്നത്, കൂടുതൽ കാലം ജീവിക്കുന്നത് നന്മയിലാണെങ്കിൽ അത് വളരെയധികം നല്ലതാണ്. പിന്നെ മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്ന സമയവും അത് ആഗ്രഹിക്കുന്ന സമയവും ഉണ്ട്. അതിന് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ പഠിപ്പിച്ചിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഖൂമു സാഅത്തു, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ഹത്താ യമുറ റജുലു ബിഖബറി റജുലി, ഒരു പുരുഷൻ മറ്റൊരാളുടെ ഖബറിന്റെ അരികിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഫയഖൂലു, അവൻ പറയും, യാ ലൈതനി കുന്തു മക്കാനഹു, ഞാൻ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ, ഈ ഖബറിന്റെ ഉള്ളിൽ ഞാനായിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോകും. അങ്ങനത്തെ ഒരു കാലം വരുമ്പോ മരണത്തിനെ കൊതിക്കാം. ബഹുമാനപ്പെട്ട മാലിക് ബസാർ എന്നവർ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, സൗബാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു, പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിച്ച ഒരു പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫീലൽ ഖൈറാത്തി വതർക്കൽ മുൻകറാത്തി വഹുബ്ബൽ മസാകീൻ വഇദാ അറദ്ത ബിന്നാസി ഫിത്നതൻ ഫഖബ്ളിനി ഇലൈക ഗൈറ മഫ്തൂൻ. അല്ലാഹുവേ, ഇന്നി അസ്അലുക ഫീലൽ ഖൈറാത്ത്, നന്മ ചെയ്യുവാൻ എന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, നന്മ ചെയ്യാനുള്ള തൗഫീഖ് എനിക്ക് കിട്ടാൻ. വതർക്കൽ മുൻകറാത്തി, തെറ്റായ കാര്യങ്ങൾ ഉപേക്ഷിക്കാനുള്ള തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വഹുബ്ബൽ മസാകീൻ, മിസ്കീന്മാരും ഫഖീറുകളുമായ പാവങ്ങളോട് മഹബ്ബത്തുണ്ടാവാൻ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. വൈദാറത്ത ഫിത്നത്തൻ, വേറൊരു ഹദീസിൽ ബിഇബാദിക്കാന്ന് കാണാം. ജനങ്ങളിൽ നീ ഒരു ഫിത്നയെ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫഖിബ്നി ഇലൈക ഗൈറ മഫ്തൂൻ, ദീനിന്റെ കാര്യത്തിൽ ഫിത്ന വരികയാണെങ്കിൽ എന്നെ ആ ഫിത്നയിൽ പെടാത്ത നിലക്ക് എന്റെ റൂഹിനെ നീ പിടിക്കണേ എന്ന് പ്രാർത്ഥിക്കാനാണ് കൽപ്പിച്ചിട്ടുള്ളത്. അതാ ഘട്ടത്തിലാണ്. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഖ്റുജു ദജ്ജാൽ, ദജ്ജാൽ പുറപ്പെടുകയില്ല, ഹത്താ ലാ യകൂന ശൈഉൻ അഹബ്ബ ഇലൽ മുഅ്മിനി മിൻ ഖുറൂജി നഫ്സിഹി. ഈ ദുനിയാവിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് മനുഷ്യരെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാലം വരുന്നത് വരെ ദജ്ജാൽ പുറപ്പെടുകയില്ല എന്നാണ്. വേറൊരു ഹദീസിൽ കാണാം, സ്വർണം അദ്ദഹബുൽ അഹ്മർ എന്ന് പറഞ്ഞിട്ട് അതിനേക്കാൾ മരണത്തിനെ ആളുകൾ ഇഷ്ടപ്പെടുന്നത് വരെ ദജ്ജാൽ ഖിയാമത്ത് നാളുണ്ടാവുകയില്ല എന്ന്. ബഹുമാനപ്പെട്ട ബൈഹഖി ഇമാം ശുഅബുൽ ഈമാൻ എന്ന കിതാബിൽ കാണാം, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അബ്ബദൽ മക്രൂഹാത്തി അസ്സലാസ്, മനുഷ്യർക്ക് വെറുപ്പുള്ള മൂന്ന് കാര്യം അത് മനുഷ്യർക്ക് ഏറ്റവും നല്ലതാണ്. ഒന്നാൽ മൗത്ത്, മരണത്തിനെ ഓർക്കുക. രണ്ടാൽ ഫഖറു, ദാരിദ്ര്യം. മൂന്നാൽ മറലു, രോഗം. ഈ മൂന്ന് കാര്യവും മനുഷ്യർക്ക് വളരെയധികം ഉപകാരമുള്ളതാണ്. ഇതേപ്രകാരം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, സുഇല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, അയ്യുൽ മുഅ്മിനീന അകിയസ്, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ബുദ്ധിയുള്ളവൻ ആരാ? സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്സറുഹും ലിൽ മൗതി ദിക്റാ, മരണത്തിനെ ഏറ്റവും കൂടുതൽ ഓർക്കുന്നവനാണ്, ആഗ്രഹിക്കുന്നവനാണെന്നല്ല, മരിക്കും എന്നതിനെ ഓർക്കുക. വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ, മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഏറ്റവും നന്നായി തയ്യാറെടുക്കുന്നവനാണ് ബുദ്ധിമാൻ. ഉലായിക്കൽ അഖ്യാസ്, അവരാണ് ബുദ്ധിമാന്മാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാം. അപ്പൊ അത് ഓർക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി തയ്യാറാവേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട തുർമുദി ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. കയ്യിസ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമാൻ, മൻ ദാന നഫ്സഹു, അവന്റെ ശരീരത്തിനോട് ഹിസാബ് നടത്തുന്നവനാണ്.
ശരീരത്തിന് ഓരോ ദിവസവും ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എന്ത് പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിൽ നന്മ എത്രയുണ്ട് തിന്മ എത്രയുണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് ആ നന്മക്ക് അള്ളാഹുവിനെ സ്തുതിക്കുകയും തിന്മക്ക് പൊറുക്കലിനെ തേടുകയും ചെയ്യുന്ന സ്വഭാവം. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ അദ്ദേഹം ഒരു ബുക്കിൽ തന്നെ എഴുതി രേഖപ്പെടുത്തിയിട്ട് കിടക്കുന്ന സമയത്ത് അത് വായിച്ചു നോക്കിയിട്ട് അവർക്കിഷ്ടം അല്ലാത്ത ഒരു കാര്യം അതിൽ പ്രവർത്തനത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ചാട്ടുവാറുകൊണ്ട് തന്റെ ശരീരത്തെ അടിച്ചിരുന്നു എന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കും. മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് ചാട്ടുവാറുകൊണ്ട് അടിച്ച അടയാളം തഴമ്പ് പുറത്തുണ്ടായിരുന്നു എന്ന് മയ്യത്ത് കുളിപ്പിച്ചവർ രേഖപ്പെടുത്തിയത് മറ്റാരെങ്കിലും അടിച്ചതല്ല, സ്വന്തം ശരീരത്തോട് നടത്തിയ ഹിസാബാണ്. ഇത് നമുക്കൊക്കെ ആവശ്യമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ട ഒരു ഹദീസിൽ കാണാം, സ്വഹദാക്കളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ദിവസം ഇരുപത് പ്രാവശ്യം മരണത്തിനെ ഓർക്കുന്നവർക്ക് എന്ന് മറുപടി പറഞ്ഞതായി ഒരു അത്ര സഹിയല്ലാത്ത ഹദീസിൽ കാണാൻ സാധിക്കും. മരണം ഓർക്കുക എന്നത് അങ്ങനെ അത് പുണ്യമുള്ള കാര്യം തന്നെയാണ്. ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസോട് കൂടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യുക, എന്നാൽ മരണത്തെ ഓർക്കുവാനും ആഖിറത്തിനെ ഓർക്കുവാനും സാധിക്കും. മരിച്ച ആളുകളെ നിങ്ങൾ കുളിപ്പിക്കുക, റൂഹ് വിട്ടുപിരിഞ്ഞ ശരീരവുമായി നിങ്ങൾ ബന്ധപ്പെടുമ്പോൾ നിങ്ങൾക്ക് നല്ല ഉപദേശം അതിൽ നിന്ന് ലഭിക്കും. മയ്യത്തുകളുടെ മേലിൽ നിങ്ങൾ നിസ്കരിക്കുക, കാരണം നിങ്ങൾക്ക് അത് കാരണം ദുഃഖം ഉണ്ടായേക്കാം. അങ്ങനെ ദുഃഖം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിന്റെ അർശിന്റെ തണലിലായിരിക്കും എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. മരണപ്പെട്ട് നാം അള്ളാഹുവിനെ കാണാനുള്ള തൗഫീഖ് കിട്ടിയ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളുടെ അരികെ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഇൻ ശിഅ്തും അംബഅതുക്കും, നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം, മാ അവ്വലു മാ യഖൂലുല്ലാഹു ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോട് അള്ളാഹു ആദ്യമായി ചോദിക്കുന്ന കാര്യം എന്താണ് എന്ന്. വമാ അവ്വലു മാ യഖൂലൂന ലഹു, മുഅ്മിനീങ്ങൾ അള്ളാഹുവിനോട് എന്താണ് മറുപടി പറയുന്നത് എന്നും. ഖുൽനാ, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ പറഞ്ഞു തരിക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്ന ഇന്നല്ലാഹ യഖൂലു ലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളോട് അല്ലാഹു ചോദിക്കും, അൽ അഹ്ബബ്തും ലിഖാഇ, എന്റെ ലിഖാഇനെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നോ? എന്നെ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നോ നിങ്ങൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ? ഫയഖൂലൂന, അവർ പറയും, നഅം, അതേ അല്ലാഹുവേ, നിന്നെ കാണണമെന്ന് ആഗ്രഹിച്ചു. ഫയഖൂലു, അപ്പൊ അല്ലാഹു തആല ചോദിക്കും, ലിമ, എന്തിനാണ് നിങ്ങൾ അങ്ങനെ ആഗ്രഹിച്ചത്? ആ സമയത്ത് മുഅ്മിനീങ്ങൾ പറയും, നിന്നെ കണ്ടാൽ നിങ്ങ നീ ഞങ്ങൾക്ക് മാഫ് തരുകയും പുറത്തു തരികയും ചെയ്യും, അതിനുവേണ്ടി. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, ഖദ് വജബത് ലക്കും മഗ്ഫിറതി, എന്റെ മഗ്ഫിറത്ത് നിങ്ങൾക്ക് നിർബന്ധമായിരിക്കുന്നു എന്ന്. ഈ സംഭവം ഒക്കെയും ബഹുമാനപ്പെട്ട ശറഹു സുദൂർ ബിശറഹി ഹാലിൽ മൗത വൽ ഖുബൂർ എന്ന കിതാബിൽ അബ്ദുറഹ്മാൻ സുയൂത്തി എന്നവർ രേഖപ്പെടുത്തിയതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.